ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ ആർ പി എഫിൻ്റെ കോൺസ്റ്റബിൾ എസ് ഐ നോട്ടിഫിക്കേഷൻ കണ്ട് നിങ്ങൾ ഒരുപാട് പേര് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ചാനൽ വഴി ഡീറ്റെയിൽ ആയിട്ട് application video with notification video ഒക്കെ കണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്ത എല്ലാവരും റിട്ടേൺ എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒരുപാട് പേര് പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. പഠിക്കാത്തവർ ഇപ്പം തന്നെ പഠിക്കുക, കാരണം റിട്ടേൺ എക്സാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ ഒരുപാട് പേർക്ക് ഡൗട്ടുള്ള കാര്യം, അപ്ലൈ ചെയ്ത എല്ലാവർക്കും ഡൗട്ടുണ്ടായിരിക്കും, റിട്ടേൺ എക്സാം എന്ന് നടക്കും, പിന്നെ അഡ്മിറ്റ് കാർഡ് എന്ന് വരും, എക്സാമിനേഷൻ സെൻറ്റർ കേരളത്തിൽ വരുന്നുണ്ടോ, ഇതിനെക്കുറിച്ച് ക്ലിയറായിട്ട് നിങ്ങളിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ തുടങ്ങിയത് ഏപ്രിൽ പതിനഞ്ചിന് വിഷുവിനാണ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായത്. മെയ് പതിനാലാണ് ലാസ്റ്റ് ഡേറ്റ് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് A L P notification, assistant loco pilot നോട്ടിഫിക്കേഷനാണ് first വന്നത്. അതിന് പിന്നാലെ ടെക്നീഷ്യൻ നോട്ടിഫിക്കേഷൻ വന്നു. പിന്നെയാണ് നമ്മുടെ R P F constable S I notification വന്ന്. അതിൻ്റെ പ്രകാരം, അതിൻ്റെ അടിസ്ഥാനത്തിൽ എ എൽ പി നോട്ടിഫിക്കേഷൻ്റെ എക്സാം ജൂലൈ മാസത്തിലും പിന്നെ ടെക്നീഷ്യൻ ഓഗസ്റ്റ് മാസം ആദ്യം ഉണ്ടായിരിക്കും. അതിനുശേഷം വരുന്ന നമ്മുടെ ആർ പി എഫ് റിക്രൂട്ട്മെൻറ്റിൻ്റെ എക്സാമിനേഷൻ ഡേറ്റ് എക്സ്പെക്റ്റ് ചെയ്യുന്ന ഡേറ്റാണ്, കറക്റ്റ് ഡേറ്റ് അല്ല, ഏകദേശം സെപ്റ്റംബർ ലാസ്റ്റ് ഒക്ടോബർ ആദ്യം, സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് ശേഷം മുതൽ ഒക്ടോബർ ഒരു പതിനഞ്ചാം തീയതി ഉള്ളിൽ, സെപ്റ്റംബർ ഇരുപത്തഞ്ച് ടു ഒക്ടോബർ പതിനഞ്ച്, അതാണ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുന്നൊരു എക്സാമിനേഷൻ ഡേറ്റ്. കാരണം എന്താണെന്ന് വെച്ചാൽ എ എൽ പി റിക്രൂട്ട്മെൻറ്റ് ആദ്യം വന്നു, അതിൻ്റെ എക്സാം ജൂലൈ, പിന്നെ ടെക്നീഷ്യൻ, അതിനുശേഷം ആർ പി എഫ്. ഇങ്ങനെയാണ് ആ ഒരു ഓർഡർ ആയിരിക്കും എക്സാം നടത്തുക. നോട്ടിഫിക്കേഷൻ്റെ ഓർഡർ വൈസ് തന്നെയാണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു ഡേറ്റിൽ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ അഡ്മിറ്റ് കാർഡ് എന്നാണോ എക്സാം, നിങ്ങളുടെ എക്സാം എന്നാണോ അതിന് ഒരാഴ്ച മുന്നേ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനും പറ്റും. അതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ വഴി എന്തായാലും ഡീറ്റെയിൽ ആയിട്ടൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാം. കറക്റ്റ് ഡേറ്റ് വന്നിട്ടൊന്നുമില്ല, ഞാൻ എൻ്റെ ഒരു കണക്ക് കൂട്ടിൽ വെച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഒരിക്കലും ആരും തെറ്റിദ്ധരിക്കേണ്ട, എക്സാമിനേഷൻ ഡേറ്റും അഡ്മിറ്റ് കാർഡിൻ്റെ കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് എവിടെയും അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല. നമ്മുടെ എ എൽ പി നോട്ടിഫിക്കേഷനും ടെക്നീഷ്യൻ നോട്ടിഫിക്കേഷൻ വൈസ് പറഞ്ഞതാണ് ആ ഒരു ഡേറ്റ്. പിന്നെ അതിൻ്റെ ഫിസിക്കലും കാര്യങ്ങളൊക്കെ അറിയാം. റിട്ടേൺ എക്സാം പാസ്സായി കഴിഞ്ഞാൽ പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. ഫിസിക്കൽ ടെസ്റ്റിന് ആയിരത്തി അറുന്നൂറ് മീറ്റർ അഞ്ച് പോയിൻറ്റ് നാല് അഞ്ച് അഞ്ചേ മുക്കാൽ മിനിറ്റ് കൊണ്ട് നിങ്ങൾ കവർ ചെയ്യണം. ഗേൾസിന് എണ്ണൂറ് മീറ്ററാണ് റണ്ണിങ് വരുന്നത്, അതൊക്കെ അറിയാം. അതിനുശേഷം പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കും, പിന്നെ മെഡിക്കൽ എക്സാം, അതിനുശേഷമാണ് നിങ്ങളെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഇടുക. ഇനി അടുത്ത ഡൗട്ട്, നിങ്ങൾക്ക് എക്സാമിനേഷൻ സെൻറ്റർ എവിടെ കിട്ടും, കേരളത്തിൽ സെൻറ്റർ കിട്ടുമോ, നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ജില്ലയിലെ സെൻറ്റർ കിട്ടുമോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടായിരിക്കും.
നമ്മുടെ അടുത്ത് തന്നെ ഏകദേശം ഒരു എയ്റ്റി ടു ഹൺഡ്രഡ് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് എക്സാമിനേഷൻ സെൻറ്റർ കിട്ടും. അതായത് നമ്മുടെ ജില്ലയിൽ തന്നെ മിക്കവാറും സെൻറ്റർ കിട്ടുമെന്ന് ഉറപ്പാണ്. ഇനിയിപ്പോൾ നമ്മുടെ ജില്ലയിൽ കിട്ടിയില്ലെങ്കിൽ തന്നെ തൊട്ട് അടുത്തുള്ള ജില്ലയിൽ നമുക്ക് എക്സാമിനേഷൻ സെൻറ്റർ കിട്ടും. ആ ഒരു കാര്യത്തിനൊന്നും നിങ്ങൾക്ക് ഡൗട്ട് വേണ്ട. അപ്പോൾ അത് കൺഫേം ആണ്. നമ്മുടെ കേരളത്തിൽ എന്തായാലും സെൻറ്റർ ഉണ്ട്. നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ജില്ലയിലെ എക്സാമിനേഷൻ സെൻറ്റർ കിട്ടാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. ആപ്ലിക്കേഷൻ വീഡിയോ ഒക്കെ കണ്ട് ഒരുപാട് പേര് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ ഇതുവരെയും പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ എന്തായാലും പ്രിപ്പറേഷൻ തുടങ്ങിക്കോളൂ. നിങ്ങളെക്കാൾ മുന്നേ ഒരുപാട് പേര് പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകിക്കേണ്ട, സമയം കളയണ്ട. നോട്ടിഫിക്കേഷൻ വന്നത് ഏപ്രിൽ പതിനഞ്ചിനാണെങ്കിൽ ഇത്തവണ ഈ ഒരു വർഷം തന്നെ എക്സാമിനേഷൻ വിത്ത് ഫിസിക്കൽ ടെസ്റ്റ് നടക്കാനും ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പുതിയ വീഡിയോസ് കിട്ടാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പരിഗണിക്കുക. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.